നമസ്കാരം, തുഞ്ചൻ വിഷൻ അപ്ഡേറ്റ്സിലേക്ക് സ്വാഗതം.
Kiyora Gold and Diamonds, Tirur and Thirunavaya.
തൊഴിലാളികളെ അവഗണിച്ച് ഒരു സർക്കാരിനും മുന്നോട്ടു പോകാനാവില്ലെന്ന് എസ് ഡി ടി യു സംസ്ഥാന treasurer advocate A A Rahim. Social democratic trade union Malappuram ജില്ലാ കമ്മിറ്റി എടപ്പാളിൽ സംഘടിപ്പിച്ച ലീഡേഴ്സ് മീറ്റ് ഉദ്ഘാടനം ചെയ്യുകയായിരുന്നു അദ്ദേഹം.
തൊഴിലാളികളെ അവഗണിച്ചു ഒരു സർക്കാരിനും മുന്നോട്ടു പോകാനാവില്ലെന്ന് എസ് ഡി ടി യു സംസ്ഥാന treasurer advocate A A Rahim. Social democratic trade union Malappuram ജില്ലാ കമ്മിറ്റി എടപ്പാളിൽ സംഘടിപ്പിച്ച ലീഡേഴ്സ് മീറ്റ് ഉദ്ഘാടനം ചെയ്യുകയായിരുന്നു അദ്ദേഹം.
ഇത് ലീഗ് സ്പീച്ച് കൊടുക്കുന്നതായിരുന്നു. അയാൾ ലീഗിന്റെ നേതാവായുള്ള കാരണം അറിയോ? ആ, അയാൾക്ക് പ്രസംഗിക്കാൻ അപ്പൊ ചില സമയം ഈ ബാക്കിയുള്ള ഒരു ഗുണമായ കുറച്ച് അയാൾക്ക് നന്നായി പ്രസംഗിക്കാം. അത് ലീഗിലെ നേതാവാകാനാണ് മതി, എസ് ഡി പിയിലെ മതിയോ? നമ്മൾ ആരുടെ നേതാവാണ് ആകേണ്ടത് എന്നുള്ളതൊരു ഘടകമാണ്. മനസ്സിലായി? ഇപ്പൊ ചില ആളുകള് എന്തെല്ലാം തട്ടിപ്പ് ഒപ്പിച്ചിട്ട് ഭയങ്കര ഇപ്പൊ ഈ ടി വിയിലൊക്കെ എന്താണ് ഓൺലൈൻ ഓൺലൈൻ തട്ടിപ്പ്, ഓൺലൈനിൽ മറ്റേ വാർത്താ സംഗമം, എന്തൊക്കെയാണ് പേര്, പല പേരുണ്ട്. എന്താണ്? ആ, അറിഞ്ഞില്ല. ഏ? ആ, പലതും. ആ, കുറേ.
തൊഴിലാളികളുടെ പാർട്ടിയാണെന്ന് പറഞ്ഞ് അധികാരത്തിലെത്തിയ ശേഷം അവരെ വഞ്ചിക്കുന്നവരെ തിരിച്ചറിയണമെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. ജില്ലാ പ്രസിഡന്റ് ഫത്താഹ് പൊന്നാനി അധ്യക്ഷത വഹിച്ചു. ജില്ലാ general secretary Ali Kanniyath, vice president Khader Edappal, Thavanur area president Mustafa Maravancheri തുടങ്ങിയവർ സംസാരിച്ചു. T V N news, Edappal.
വിശ്വാസ്യതയിലും ഗുണമേന്മയിലും കാലത്തിന്റെ കരവിരുതിനൊപ്പം സഞ്ചരിച്ച് സ്വർണ്ണാഭരണ വിപണന മേഖലയിൽ വ്യക്തിമുദ്ര പതിപ്പിച്ച കിയോര ഗോൾഡ് ആൻഡ് ഡയമണ്ട്സ് അഞ്ചാം വർഷത്തിലേക്ക് കടക്കുന്ന ഈ വേളയിൽ ഏറ്റവും കുറഞ്ഞ പണിക്കൂലിയിൽ സ്വന്തമായ നിർമ്മാണ ഫാക്ടറിയിലൂടെ പണിതീർത്ത വ്യത്യസ്തതയാർന്ന ഡിസൈനുകളിലുള്ള സ്വർണ്ണാഭരണങ്ങളും ഡയമണ്ട് ആഭരണങ്ങളും കൂടുതൽ പുതുമയോടെ നിങ്ങളിലേക്ക് എത്തിക്കുന്നു. Kiyora Gold and Diamonds, Tirur and Thirunavaya.